നമസ്കാരം, റിയൽ ന്യൂസ്. കോഴിക്കോട് ജില്ലയിലെ കീഴരിയൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ സംഘടനയായ കൈൻഡിന്റെ രക്ഷാധികാരിയും കീഴരിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ ഇടത്തിൽ ശിവൻ മാസ്റ്റർക്കും കൈൻഡ് ഭാരവാഹികൾക്കും ഒഐസിസി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മനാമയിൽ സ്വീകരണം നൽകി. ഒഐസിസി ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണികുളം ഉദ്ഘാടനം ചെയ്തു. ഒഐസിസി ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം മുഖ്യ പ്രഭാഷണം നടത്തി. കോഴിക്കോട് ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് ബിജു ബാൽ സി കെ അധ്യക്ഷനായി. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര കീഴരിയൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ സംഘടനയായ കൈൻഡിന്റെ രക്ഷാധികാരിയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ ഇടത്തിൽ ശിവൻ മാസ്റ്റർക്കും മറ്റ് ഭാരവാഹികൾക്കുമാണ് ഒഐസിസി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മനാമയിൽ സ്വീകരണം നൽകിയത്. ഒഐസിസി ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണികുളം ഉദ്ഘാടനം ചെയ്തു. ഒഐസിസി ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം മുഖ്യ പ്രഭാഷണം നടത്തി. കോഴിക്കോട് ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് ബിജു ബാൽ സി കെ അധ്യക്ഷനായി. ശ്രീജിത്ത് പനായി സ്വാഗതം പറഞ്ഞു. സമൂഹത്തിൽ പ്രയാസമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ പാലിയേറ്റീവ് കെയർ സ്ഥാപനങ്ങൾ നടത്തുന്ന പൊതുപ്രവർത്തകർ സമൂഹത്തിന് മാതൃകയാണെന്ന് നേതാക്കൾ പ്രസംഗത്തിൽ പറഞ്ഞു. കൈൻഡ് ഭാരവാഹികളായ പത്മനാഭക്കുറുപ്പ്, അബ്ദുറഹിമാൻ കീഴത്ത്, അബ്ദുൽ സലാം തയ്യിൽ, അഷ്റഫ് ഏരൂത്ത് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഒഐസിസി ജനറൽ സെക്രട്ടറിമാരായ മനു മാത്യു, ഷമീം കെ സി, പ്രദീപ് മേപ്പയ്യൂർ, ദേശീയ വൈസ് പ്രസിഡന്റുമാരായ ഗിരീഷ് കാളിയത്ത്, സുമേഷ് അനേരി, ദേശീയ secretary Ranjan Kacheri, central market committee general secretary Muneer Perambra, Palakkad ജില്ലാ പ്രസിഡന്റ് സൽമാനുൽ ഫാരിസ്, നിസാം കാഞ്ഞിരപ്പള്ളി തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. അനിൽകുമാർ കൊടുവള്ളി നന്ദി അർപ്പിച്ചു. ഒഐസിസി കോഴിക്കോട് ജില്ലാ ഭാരവാഹികളായ സുരേഷ് മണ്ടോടി, രവി പേരാമ്പ്ര, കുഞ്ഞമ്മദ് K P, Shaji P M, Prabil Das, Usman T P, Subinas Kittu, Abdul Rasheed P V, T P Azeez, Thasthakkeer, Suresh Paleri, Biju Koyilandy, Naushad Perambra, Majeed T P തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.